സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ അഭിമാനം പണയം വെച്ച് പാകിസ്ഥാൻ. ഗാസയിലേക്ക് ഇരുപതിനായിരം സൈനികരെ ഇസ്രായേലിന് വാടകയ്ക്ക് നൽകാൻ തീരുമാനമായി. സി I എയുടെ നേതൃത്വത്തിൽ പാക് സൈനിക നേതൃത്വവും മൊസാദും തമ്മിൽ ധാരണയിലെത്തി.
പാക് സൈനിക മേധാവി Asim Munir, Mossad, C I A ഉന്നതർ എന്നിവർ ഈജിപ്തിൽ നടത്തിയ രഹസ്യയോഗത്തിലാണ് പാകിസ്ഥാന്റെ അഭിമാനം പണയം വെച്ച തീരുമാനം. ഗസയിലേക്ക് ഇരുപതിനായിരം സൈനികരെ ഇസ്രയേലിന് വാടകയ്ക്ക് നൽകാൻ പാകിസ്ഥാൻ ധാരണയിലെത്തിക്കഴിഞ്ഞു. ഇസ്രയേലിനെ ഔദ്യോഗികമായി അംഗീകരിക്കാത്ത പാകിസ്ഥാൻ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയും അമേരിക്കൻ സമ്മർദ്ദവും മൂലമാണ് നിർണായക തീരുമാനമെടുത്തത്. ഗസയിൽ ഹമാസിനെ ഉന്മൂലനം ചെയ്ത് യു എസിന്റെയും ഇസ്രയേലിന്റെയും താൽപര്യങ്ങൾ സംരക്ഷിക്കുകയാണ് പാക് പട്ടാളത്തിന്റെ ജോലി. പ്രതിഫലമായി ലോകബാങ്ക് വായ്പ, വായ്പാ തിരിച്ചടവിൽ സാവകാശം, മറ്റ് സാമ്പത്തിക സഹായങ്ങൾ എന്നിവ വാഗ്ദാനമുണ്ട്. പാക് പാസ്പോർട്ടിൽ ഇസ്രയേലിൽ സാധുവല്ല എന്ന വരി ഒഴിവാക്കിയിട്ടുണ്ട്. അതേസമയം പാക് നീക്കത്തിനെതിരെ ഇറാനും തുർക്കിയും ഖത്തറും രംഗത്തു വന്നു. ചില്ലിക്കാശിന് പലസ്തീനെ ഒറ്റുകൊടുക്കുകയാണ് പാകിസ്ഥാൻ എന്നാണ് ആക്ഷേപം. എസ് ശ്രീകാന്ത്, ജനം, ഡൽഹി.